രണ്ട് ദിവസങ്ങളായി മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന ഇരിട്ടി ക്ലസ്റ്റർ കുടുംബശ്രീ കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു.
കർമ്മഹരനു ശ്രീ ആരംഭപ്പൂവിലെ താരം പലകിന്റെ വാരുത്ത ശീലിശയിൽ മൊഴിയിൽ തേനത്ത് ചാരുശിയിൽ ഉള്ളത്തിൽ ആനന്ദമാകിയ സ്വർഗവചനങ്ങൾ എത്തിടും താളമിലേ, മുട്ടുകൾ തട്ടുകൾ താളമിലേ, താളം തകർത്താനും ജോരാ തങ്കത്തിലങ്കണ ബദരാ, താളം തകർത്താനും ജോരാ തങ്ക വരുന്നുണ്ട്.
സമാപന സമ്മേളനം മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സ്പർശിയായിട്ടുള്ള ഒരു ദൗത്യ സംഘമായി കുടുംബശ്രീ മാറി എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. എവിടെ ഏത് പരിപാടിയായാലും കുടുംബശ്രീ ഇല്ലാതെ ഒന്നും ഇല്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഈ ദൗത്യത്തെ എത്തിക്കാൻ നേതൃത്വം കൊടുത്തത് യഥാർത്ഥത്തിൽ എന്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാരാണ്. ഏത് മേഖലയിലും അവരുടെ കയ്യൊപ്പുണ്ട്. ആ കയ്യൊപ്പ് ചാർത്തപ്പെട്ടിട്ടുള്ള സംഘം തങ്ങളുടെ കഴിവുകൾ കൂടി പ്രകടിപ്പിക്കാനുള്ള വേദികളിലെത്തി ഏറ്റവും മികച്ച രീതിയിൽ അവരുടെ കഴിവുകൾ പുറത്തെടുക്കുകയാണ്.
പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. മാലൂർ ഗ്രാമപഞ്ചായത്ത് president Haimavathi, Ulikkal panchayat president K P Shaji, Peravoor panchayat അംഗങ്ങളായ T Ragilash, K V Babu, Peravoor C D S chairperson Shani Saseendran തുടങ്ങിയവർ സംസാരിച്ചു. ഒന്നാം സ്ഥാനം ഉളിക്കൽ പഞ്ചായത്ത് സി ഡി എസിനും രണ്ടാം സ്ഥാനം മട്ടന്നൂർ മുനിസിപ്പാലിറ്റി സി ഡി എസിനും മൂന്നാം സ്ഥാനം കേളകം പഞ്ചായത്ത് സി ഡി എസിനും ലഭിച്ചു. News bureau, Peravoor.